ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുളത്തിൻ്റെ സൈഡിലാണ്. ഞാൻ തീറ്റ കൊടുക്കാൻ വന്നതാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോയും കൂടെ അങ്ങ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പം തീറ്റയൊക്കെ കൊടുത്ത് ഞാൻ വന്നതാണ്. തീറ്റയൊക്കെ കൊടുത്ത് കുറേ കഴിഞ്ഞു. അപ്പോൾ അവർ തീറ്റ എല്ലാം എടുത്ത് നോക്കിയോ എന്നറിയണ്ടേ. അപ്പം ബാലൻസ് തീറ്റകളൊന്നുമില്ല. അപ്പോൾ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പോവാ ഞാൻ. ഇന്നലെ നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയായിരുന്നു. അതായത് ഞങ്ങളുടെ നാട്ടിൽ കൊഞ്ചെന്ന് പറയും, അപ്പം വേറെയുള്ള നാട്ടുകളിൽ ചെമ്മീൻ എന്ന് പറയും. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ മീനൊന്ന് കാണാം. അപ്പം തീറ്റയൊക്കെ എല്ലാവരും കഴിച്ചു തീർന്നു കേട്ടോ. വേണ്ട, അപ്പം എല്ലാവരും തീറ്റയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ചേട്ടൻ മീൻ ഏതാണ്ട് കൊണ്ടുവന്ന്. അപ്പോൾ അതെന്ത് എന്ത് മീനാന്ന് നോക്കാം. കൊഞ്ചിരിപ്പുണ്ട്. ഞാൻ വിചാരിച്ച് കൊഞ്ചിന്ന് കറി വെക്കാമെന്ന് കരുതിയതാ. അപ്പം കൊഞ്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇന്നലെ വാങ്ങിച്ചത് കൊഞ്ച. അപ്പോൾ അതൊന്ന് എടുത്ത് കാണാം. മീൻ എന്താ മീൻ കൊണ്ടുവന്ന് നോക്കട്ടെ. ഇടാൻ പോയായിരുന്നു രാവിലെ. ഇന്നലെ കൊണ്ടുവന്നിട്ട വല ഇന്നാ അപ്പം എടുത്തത്. എന്ത് ചേട്ടാ നോക്കട്ടെ ചേട്ടാ മീനെ. എത്ര മീനേ ഉള്ളോ? ഇതെന്തൊരു മീനാ?
പൂള.
ഏ ചാവറ്റ.
ചാവറ്റ.
ആ, അത് പൂളേനും ചാവറ്റ. ഇത് വേണമെങ്കിൽ നാളെ എടുക്കാം ഇല്ലയോ? വെള്ളം ഒഴിച്ചിടണം. ഒരു വെള്ളം ഒഴിച്ചിടാം.
ഇച്ചിരി ഒഴിച്ചിട്ടാ.
വലയൊക്കെ എടുത്തോണ്ട് വന്നപ്പോൾ ഇന്ന് നമുക്ക് കൊഞ്ചുണ്ട് കേട്ടോ. കൊഞ്ചൊന്ന് കാണട്ടെ. കൊഞ്ച് ഇന്നലെ നമ്മൾ വാങ്ങിച്ച കൊഞ്ചാ. വണ്ടി വണ്ടിക്കാരെ മേടിച്ചതാ. നല്ല മുഴുത്ത കൊഞ്ചാ കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് കുറച്ച് ഫ്രൈയും ചെയ്ത് കുറച്ച് കറിയൊക്കെ ആക്കാമെന്ന് കരുതി. നല്ല മുഴുത്ത കൊഞ്ചാ. അപ്പോൾ ഞാൻ ഈ കൊഞ്ചൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമുക്ക് കൊഞ്ച് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് കറിയാക്കാം. ഞാൻ നമ്മുടെ ചെമ്മീനൊന്ന് പൊളിച്ചെടുക്കട്ടെ. എന്താ ഇവിടെ ഈ ഈ ചെമ്മീൻ്റെ ഈ ഭാഗത്താണ്ട് ഒരു അഴുക്കുണ്ട്. അതിനി നമ്മൾ ഇതിത് ചെമ്മീൻ പിച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് കത്തിക്ക് അവിടെ മുറിച്ച് കട്ട് ചെയ്തും കൊണ്ട് അതെടുത്ത് കളയാം. അപ്പോൾ നമ്മുടെ കൊഞ്ചിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ചേട്ടൻ കൊണ്ടുവന്ന് എറിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഞണ്ട് കിടപ്പുണ്ടല്ലോ, ഞണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടെ ആ പട്ടി ഇങ്ങനെ കൂടെ കിടക്കുക. അത് നമ്മുടെ കൂടെ നിന്ന് മാറാതെ കിടക്കുന്ന ഒരു പട്ടിയത്. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പെമ്പട്ടികളാണ്. നമ്മൾ കുഞ്ഞിലേ ഇവിടെ നമ്മുടെ ഈ വീടിൻ്റെ അടുക്ക വന്നന്ന് പ്രസവിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ അവത്തുങ്ങൾക്ക് നമ്മൾ തള്ള അങ്ങ് കളഞ്ഞിട്ട് പോയി. തള്ള കളഞ്ഞിട്ട് പോയപ്പോൾ നമ്മൾ എന്ന് ഇച്ചിരി തീറ്റയൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം ഇവിടുന്ന് മാറത്തില്ല അവർ. പിന്നെ എന്തായാലും ഞാൻ കൊഞ്ചൊന്ന് റെഡിയാക്കട്ടെ. കൊഞ്ചിൻ്റെ തലയും വേസ്റ്റും എല്ലാം കൂടെ കൊണ്ടിട്ട് നമുക്ക് മീൻ കട ഞണ്ട് കിടക്കുന്നതിന് കൊടുത്താൽ ആ ഞണ്ടങ്ങ് തിന്നോളും.
നമ്മുടെ ചെമ്മീൻ കഴുകി റെഡിയാക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ അതിൻ്റെ ആ ഞരമ്പുണ്ടല്ലോ, മുതുകത്തൂടുള്ള ഞരമ്പ്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ, അതുപോലെ തന്നെ നമ്മുടെ നമ്മളിന്ന് വാഴയ്ക്ക പൊട്ടും മുരിങ്ങയ്ക്കായും ഇട്ടിട്ടാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള വാഴയ്ക്ക പൊട്ട്, മുരിങ്ങയ്ക്ക, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാ സാധനവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ പിഴുപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴങ്ങനെ നമ്മൾ എല്ലാ സാധനവും ഒന്ന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേങ്ങ അരച്ചത്, നമ്മുടെ ചെമ്മീൻ പിഴുപുളി വെള്ളത്തിലിട്ടത്, നമ്മുടെ പച്ചക്ക, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ ഇനി നമുക്ക് തീ അങ്ങ് തീ വറ്റിച്ച് കൊടുത്താലോ. അപ്പോൾ ഇനി നമുക്ക് കറിച്ചട്ടി അടുപ്പയിൽ വെച്ച് തീ വറ്റിക്കാം. അപ്പോഴങ്ങനെ നമ്മുടെ കറിച്ചട്ടി ഒന്ന് അടുപ്പയിലിട്ട് വെച്ച് തീ നമുക്ക് പറ്റിക്കിട്ട് തീ വറ്റിച്ചു, ചട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇനി കുറച്ച് എണ്ണയൊക്കെ ഒഴിക്കാം നമുക്കത് ചൂടാകുമ്പോൾ. ഇപ്പം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ ചട്ടി ചൂടായി. കുറച്ചെണ്ണ മതി. നമുക്ക് നമ്മുടെ ചെറിയുള്ളി, നമ്മൾ ചെറിയുള്ളി എടുത്തിട്ടില്ലായിരുന്നു. ചെറിയുള്ളി ഇത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ചെറിയുള്ളി കൂടി ഒന്ന് പൊളിച്ചെടുക്കണം. ചെറിയുള്ളിയുടെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പം ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് ഒരു പത്ത് കഷ്ണം ചെറിയുള്ളി കൂടി ഒന്ന് എടുത്തിട്ട് അപ്പോൾ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ അവിടെ നിന്ന്. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി. അപ്പോഴേ ഇനി നമുക്ക് ചെറിയുള്ളി ഞാൻ അരിഞ്ഞെടുത്ത്, അപ്പോൾ ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചെറിയുള്ളി കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കൂടെ ഒന്ന് വാടി വരട്ടെ. അതിൽ നിന്ന് രണ്ട് മനുഷ്യർ വരുന്നുണ്ടോ? രണ്ട് മനുഷ്യർ ഇവിടുന്ന് പോയ രീതിയൊന്നും അല്ലല്ലേ? ഏ ഇവിടുന്ന് പോയ രീതിയൊന്നും അല്ലല്ലേ?
കാല് നോക്ക്, കാല് നോക്ക്, കാല് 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 നോക്ക്.
ആ കുഴഞ്ഞു വാരി വരുന്നു, കുഴഞ്ഞു വരുന്നു.
വണ്ടിയിൽ പോയി വണ്ടിയിൽ ഇരുന്ന് വണ്ടിയിൽ തന്നെ ഇരുന്ന് അതേ കണക്ക് തന്നെ തിരിച്ചു വന്നു.
ആ സ്ഥലം കണ്ടു. ആ ആ ആ ഇറക്കിയില്ല, ഇറക്കിയില്ല.
എങ്ങും ഇറങ്ങിയതും ഇല്ല, കയറിയതും ഇല്ല, ഇറങ്ങിയില്ല.
ആ ഇവിടെ ഇരുന്നെങ്കിലോ ഈ വെയിലത്ത്.
പക്ഷേ പക്ഷെ അവിടം വരെ പോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഒരാളിപ്പം വിളിച്ച് മാമൻ റെഡിയായി ഇറങ്ങി വന്നു. ഞാൻ പറയും മാമൻ പത്ത് മണിയായപ്പോൾ ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു.
ഞങ്ങൾ കണ്ട് ബസ് കയറാൻ നിൽക്കുന്നവിടെ ഞങ്ങൾ സംസാരിച്ചപ്പോഴത്തേന് ബസ് വന്ന് അങ്ങനെ പോയി.
കണ്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടോ? ആണോ? ആ ആ ആണോ ബസ്സിൽ കയറി പോയോ?
ഉം.
ഇവിടെ ഒരുങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ വിളിച്ചത്.
ഉം.
ഞാൻ കറി വെക്കട്ടെ ഇനി. അപ്പോൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളിയൊക്കെ നല്ല നല്ലതുപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി സാധനം കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ബാക്കി ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം.
തക്കാളി ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ. കണ്ടോ, എണ്ണയിലൊന്ന് തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടണം. കറിവേപ്പില നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെയൊക്കെ പച്ച മണം മാറിയാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഇറങ്ങും. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ കൊഞ്ചം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ ഇതിലൊന്ന് വെന്ത് വരണം. കൊഞ്ചിട്ട് കൊടുക്കുന്നതിന് മുമ്പേ മഞ്ഞപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നാൽ ഇച്ചിരി കിടന്നോട്ട്, ആവശ്യത്തിനുള്ളത് ആവുമല്ലോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. ഇനി കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും പിന്നെ അതുപോലെ നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചിലപ്പം എരിവ് കൂടുതലായിരിക്കും, പക്ഷെ കുഴപ്പമില്ല. കൊഞ്ചുകറിയല്ലയോ, കൊഞ്ചുകറിക്ക് അധികം എരിവ് വേണ്ട. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. എന്തോ ആ കൊണ്ടുവരാം, ഉള്ളി കൊണ്ടുവരാം. എനിക്ക് കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ലിജിക്ക്, അപ്പോൾ അത് അതുകൊണ്ട് അതുകൊണ്ട് ഉള്ളി പൊളിച്ച് തരാമെന്ന് പറഞ്ഞിരിക്കുക ലിജി. അപ്പോൾ നമുക്ക് മുരിങ്ങയ്ക്കായും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ സാധനം കണ്ടോ, വാഴയ്ക്കാപ്പൊട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നിന്ന് ഒന്ന് വെന്ത് വരട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള.
പിന്നെ നമുക്ക് തേങ്ങ ചേർക്കുമ്പോഴേ കുറച്ച് വെള്ളം കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കൊഞ്ചിന് ഇച്ചിരി വേവൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവിടെ നിന്നുകൊണ്ടൊന്ന് മുരിങ്ങയ്ക്കായും ഈ പച്ചക്കായും എല്ലാം കൂടെ ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. പച്ചക്കായ്ക്കൊന്നും അധികം വേവുള്ളതല്ല, എന്നാലും ഒന്ന് വെന്തോട്ട്. പിന്നെ നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതണ്ട നമ്മുടെ പുളിവെള്ളവും കൂടെ പുളിവെള്ളം കുറച്ചൊഴിച്ച് ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം കൊഞ്ച് കറിയുടെ രൂപരേഖകളായിട്ടുണ്ട്. ഇനി ഇനി ഒന്ന് അടച്ചു കൊടുക്കട്ടെ. അടച്ച് അടച്ച് നിന്ന് നല്ലതുപോലെ ഒന്ന് കൊഞ്ച് തിളച്ചൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പൊക്കെ ബാക്കി സാധനം ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങ അരച്ചത്. അപ്പം അത് വിട്ട് നിന്ന് വെന്ത് വരട്ടെ. ഞാൻ ലിജിക്ക് ചെറിയുള്ളി എടുത്തുകൊണ്ട് കൊടുക്കട്ടെ. അങ്ങനെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കറിയെല്ലാം റെഡിയായല്ല, കറി നമ്മുടെ കൊഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡിയായി. മുരിങ്ങയ്ക്കായും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി നമ്മുടെ തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യമെങ്കിൽ പുളി വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് പുളിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം.
എന്തിനാ ഫോട്ടോ വീണ്ടും കാണുന്നേ?
ഇത് റിയൽ ആണോ അതോ മാനിപ്പുലേറ്റഡ് ആണോ എന്നാ നോക്കുന്നത്.
ഇതുണ്ട് നമ്മൾ തേങ്ങ അരച്ചത്. അപ്പം ഇനി ഇതൊന്ന്
നിനക്കെന്താ തോന്നുന്നേ?
ഇളക്കിയെടുക്കട്ടെ.
ഫേക്ക് തന്നെയാ.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
ഈ ഫോട്ടോയിലുള്ള ലേഡിക്ക് സിക്സ് ഫിംഗേഴ്സ് ഉണ്ട്.
എ സെക്ഷനിലെ കാർത്തികിനും സിക്സ് ഫിംഗേഴ്സ് ഉണ്ടല്ലോ.
അയ്യോ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. അത് എ I ഗ്ലിച്ചാ. ആ പേഴ്സൺ റിയൽ അല്ല, ജനറേറ്റഡാ. അവൾക്ക് ബെല്ലി ബട്ടൺ പോലും ഇല്ല.
തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ട്.
നിനക്കൊരു കാര്യം ഓർമ്മയുണ്ടോ? എന്റെ ബർത്ത്ഡേ അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്താ എന്റെ പാവയ്ക്ക് ബെല്ലി ബട്ടൺ
അപ്പം ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെ ഇതിനകത്തുണ്ട്. നല്ല നല്ല കളർ ഉണ്ട്. അപ്പം നമ്മൾ അധികം കൊഞ്ചിന് അധികം മുളകും വേണ്ട, എരിവ് വേണ്ട. അതുപോലെ തന്നെ പുളിയും അതുപോലെ തന്നെ കൊഞ്ച് കറിക്ക് കുറച്ച് പുളി മതി. അപ്പോൾ ഇവിടെ നിന്ന് തിളക്കിയിട്ട് പുളി ഉണ്ടോ നോക്കട്ടെ. ആവശ്യത്തിന് കുറച്ച് പുളിയും കൂടെ, ഒരു കുറച്ച് ലേശം പുളിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
തല്ലുകൂടിയോടെ കളി വേണ്ട, വല്ലയിടത്തും കൊണ്ടാലോ. വന്നേ, ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ലിജി വന്നിട്ടുണ്ട് അപ്പുറം, കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ടി വി ഒക്കെ വെച്ച് അതിൻ്റെ ചെറിയ ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
നാളെ സ്കൂളിലെത്താം. ഓക്കെ.
കുറച്ച് പുളി കൂടി ഒഴിച്ച് കൊടുത്തത് അത്യാവശ്യം അത് മതി. പുളി നമ്മൾ ഉപ്പൊക്കെ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിവിടെ നിന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒരു ലേ ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് നിന്നോട്ട്.
ഏതാ
അപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ നല്ലതുപോലെ വെന്ത് നിന്നിയാ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല.
നിന്റെ ഫേവറേറ്റ്.
കറിവേപ്പില ഇട്ടിട്ടില്ല നമ്മൾ, അപ്പം കറിവേപ്പില കൂടി അങ്ങിടാം.
ഇതാ ചേട്ടന്റെ കടയിലെ ബദാം ഖീരല്ലേ?
യെസ്.
ഇതിപ്പോ ഓൺലൈനിൽ ഡെലിവറി ചെയ്യുന്നുണ്ടോ?
ഏ, ഞാൻ നേരിട്ട് പോയി വാങ്ങിച്ചോണ്ട് വന്ന. വിശ്വാസമല്ലേ? ഇവിടെ നമ്മുടെ കോളേജിന്റെ കൾട്ട് സ്പോട്ട് തന്നെയാ.
അപ്പം കറി റെഡി ആവട്ടെ അവിടെ ഇന്ന്.
ജോഗ്രഫിക്കാരെ വന്ന ക്യാമറ പിടിച്ചു വാങ്ങിച്ച് അവർ ഓടിക്കും.
അപ്പോഴത്തേക്ക് അടുത്ത പണി നോക്കട്ടെ. അപ്പം ഇനി കറി എന്തായെന്ന് നോക്കട്ടെ.
നിനക്ക് കുറച്ച് കൂടിയെന്നാ തോന്നുന്നു.
കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്, കുറച്ചുകൂടി ഒന്ന് പറ്റണം.
നീ തന്നെ പറ.
അപ്പം ഇനി കറിയൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം നമുക്ക് വേറൊരു പണിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ലിജിക്ക് കുറച്ച് പകുതി കൊഞ്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം.
ഉം.
അതുകൊണ്ടാ ഞാൻ
ഉം.
ഈ ലോകത്തിൽ തന്നെ, എന്തിന് ഈ യൂണിവേഴ്സിൽ തന്നെ ഏറ്റവും സന്തോഷവാനായ
ഏയ്,
അവിടെ നിൽക്കട്ടെ.
ആ, കൂടുതൽ സോപ്പിട്ട് പതപ്പിക്കാനൊന്നും നോക്കണ്ട.
ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കറിയൊക്കെ ഇറക്കി വെക്കാം. കണ്ടോ, നല്ല രീതിയിൽ കറി വെന്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് കറി ഒന്ന് ഇറക്കി വെക്കാം.
ഭക്ഷണമൊന്നും തരുന്നില്ലേ?
അപ്പോൾ ഇനി അങ്ങനെ കറി ഒന്ന് ഇറക്കി വെക്കട്ടെ. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങൾക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഒരാൾക്കെന്ന് പറഞ്ഞ ഒരേ ലിജിയുടെ പേര് പറയുമെങ്കിലും പക്ഷേങ്കിലും എല്ലാവർക്കും കൂടെ കഴിക്കുന്നത് കേട്ടോ. ലിജിക്ക് എന്നാൽ അത് അതിനധികം ഒന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ വേണമെന്നുള്ള ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മുടെ ചെറിയ തേങ്ങയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് എണ്ണ ചൂടാവട്ടെ. ചൂടായില്ല കേട്ടോ, ചൂടാവട്ടെന്ന് വിചാരിച്ച് പക്ഷേ എണ്ണ ചൂടായിട്ടില്ല. തീ കുറച്ചിട്ടിരുന്നേ, അതാ പെട്ടെന്ന് ചട്ടി ചൂടാകുന്നത്. കുറച്ച് മീറ്റ് മസാലയൊക്കെ കൂടി ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കറിവേപ്പില കറിവേപ്പിലയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇനി അത് എടുക്കാൻ അപ്പുറത്തോട്ട് പോകണ്ടേ. അപ്പോൾ കുറേശ്ശെ ഉപയോഗിക്കാം, കുറേ നാളെടുക്കാം നല്ലതുപോലെ. ഒരുപാട് ഇപ്പോൾ ഏതാണ്ട് ഏതാണ്ട് ഒരു പത്തിരുപത് ദിവസത്തിൽ കൂടുതലായി ഈ ഒരു സാധനം ഇവിടെ കറിവേപ്പില വന്നിട്ട് കേട്ടോ. അപ്പം ഇതുവരെ അത് വാടിയിട്ടില്ല. ഞാൻ ഫ്രിഡ്ജിനകത്തൊരു കവറിലിട്ട് കെട്ടി വെച്ചിരിക്കുക.
അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് കേട്ടോ. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ചെറിയുള്ളി നല്ലതുപോലെ ഒന്ന് വാടട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും ഇടണ്ടല്ലോ, എല്ലാത്തിനും പിടിച്ചു കിടക്കും. നമ്മുടെ ചെറിയുള്ളി നല്ലതുപോലെ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇടണം, എരിവ് കുറച്ച് മതി. പിന്നെ കുറച്ച് മീറ്റ് മസാല കൂടി ഇടാം. മീറ്റ് മസാല ഒരു ചെറിയ സ്പൂൺ രണ്ട് ടീസ്പൂൺ ഇട്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൊഞ്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കൊഞ്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊഞ്ച് ഇവിടെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഈ കൊഞ്ചിൻ്റെ വെള്ളത്തിൽ വെള്ളമൊക്കെ ഇറങ്ങി നിന്നൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ച് വെക്കാം.
കൊഞ്ചിൻ്റെ വെള്ളം ഇറങ്ങി കൊഞ്ചൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഇനി നമുക്ക് ഒന്ന് റെഡിയായോ എന്നൊന്ന് നോക്കാം. അപ്പം കൊഞ്ചിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ ഒന്ന് വറ്റി ഒരു ചെറിയൊരു വെള്ളം പോലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഈ കൊഞ്ചിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വറ്റി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളി, ഞാനൊരു ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ തക്കാളി ഒന്ന് അടിച്ചെടുത്ത് അപ്പോൾ ആ തക്കാളി കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കൊഞ്ച് നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. കൊഞ്ചിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ തക്കാളി കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു തക്കാളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരേ ഒരു ചെറിയ തക്കാളി ആയതുകൊണ്ട് അതുണ്ടല്ലോ അത് ജാറിനകത്ത് കിടക്കാൻ വേണ്ടി ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നല്ലതുപോലെ ഒന്ന് ജ്യൂസായിട്ട് എടുത്തിട്ടില്ല. കുറച്ചൊക്കെ ഒന്ന് അരഞ്ഞു കിട്ടാനുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. തക്കാളി ഒരെണ്ണേ ഉള്ളായിരുന്നു.
അപ്പോഴങ്ങനെ നമ്മുടെ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇതുപോലെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന കണക്ക് തന്നെ റോസ്റ്റ് റെഡിയായി. ഇനിയിപ്പം ചേട്ടന് ചോറ് കൊടുക്കണം. അപ്പോൾ അപ്പുറത്ത് എല്ലാവരും വിശന്നിരിക്കുക, ചേട്ടൻ മാത്രമല്ല. ചേട്ടൻ കക്കായൊക്കെ വാരി തിരിച്ച് വന്നിട്ടുണ്ട് വന്നതുകൊണ്ട് വിശപ്പ് നല്ല വിശപ്പ് കാണും. അപ്പോൾ ഇനി ചേട്ടന് ആദ്യം ചോറ് കൊടുക്കാം. പിന്നെ ഞങ്ങളൊക്കെ നേരത്തെ കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ വെറുതെ ഇരുന്നേല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിശപ്പില്ല. എന്നാലും സമയം ഒരു മണിയായി. അപ്പോൾ ഇനി ചേട്ടന് ചോറ് കൊടുക്കട്ടെ. ചേട്ടൻ ആദ്യം ചോറ് കൊണ്ട് കൊടുത്ത് ചേട്ടന് കറി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചോദിക്കുക കറി എങ്ങനെയുണ്ടെന്ന്. കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കട്ടെ ചേട്ടൻ. കറി എങ്ങനെയുണ്ട് ചേട്ടാ? നല്ല കറിയാണോ? അപ്പം കറി ചേട്ടൻ പറയുന്നത് നല്ല കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത് റോസ്റ്റിനൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.